സമാൻ മുദ്ര അല്ലെങ്കിൽ മുഗൾ മുദ്ര എന്നുകൂടി പേരുണ്ട് ഈ മുദ്രയ്ക്ക്. ഈ മുദ്ര പിടിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ തള്ളവിരലിൻ്റെ തുമ്പിലേക്ക് ബാക്കിയുള്ള വിരലിൻ്റെ തുമ്പുകളെല്ലാം കൊണ്ടുവയ്ക്കുന്ന മുദ്രയാണിത്. അതായത് മുഗൾ മുദ്ര എന്ന് പറയാൻ കാരണം ഒരു മുകുളം പോലെ ഇരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ മുദ്ര ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്ന ഒരു മുദ്രയാണ്. എന്തൊക്കെ കാര്യങ്ങൾക്കാണ് ഗുണമുള്ളത് എന്നുള്ളത് ഒറ്റ വാക്കിൽ പറയാം. എന്ത് പ്രശ്നം നമുക്കുണ്ടോ ആ ഭാഗത്തേക്ക് ഈ വിരലുകൾ കൊണ്ടുവയ്ക്കുക. ഈ മുദ്ര പിടിച്ചതിന് ശേഷം കൊണ്ടുവയ്ക്കുക. ഒന്ന് ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ചുഴറ്റിയാൽ മാത്രം മതി, ആ പ്രശ്നം കുറയുന്നതാണെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ വയറ് സംബന്ധമായ പ്രശ്നങ്ങളാണെങ്കിൽ, അതല്ല ലിവർ സംബന്ധമായ പ്രശ്നമാണെങ്കിൽ, കിഡ്നി പ്രശ്നമാണെങ്കിൽ, അപ്പോൾ ഏത് ഏരിയയിലാണോ ആ പ്രശ്നമുള്ളത് അവിടേക്ക് ഈ മുദ്ര കൊണ്ടുവയ്ക്കുന്നത് നല്ലതാണ്. വയ്ക്കുക മാത്രമല്ല, ഈ മുദ്ര പിടിച്ചതിന് ശേഷം എന്ത് പ്രശ്നമുള്ള ഏരിയയിലും മുദ്ര കൊണ്ടുവച്ചതിന് ശേഷം നമ്മൾ ഒന്ന് clock wise anti clock wise കറക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പം ഒന്ന് പ്രശ്നമുള്ള ഭാഗത്ത് ഇങ്ങനെ ചുഴറ്റുക. അത് ഏത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ പ്രശ്നമുള്ള എല്ലാ ഭാഗത്തും. അപ്പോൾ എല്ലാ ഗുണവും ഈ മുദ്ര ചെയ്യുന്നതാണ്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ ഈ അഞ്ച് മുദ്രകൾ മാറി മാറി പറ്റുന്ന സമയങ്ങളിലെല്ലാം തന്നെ നമ്മൾ പിടിക്കുകയാണെങ്കിൽ അടുത്ത ഒരു വർഷക്കാലത്തേക്ക് നമുക്ക് പല രോഗങ്ങളും വരില്ല. പക്ഷേ ഇപ്പോൾ പിടിച്ചതിന് ശേഷം വീണ്ടും പിടിക്കാതെ ഇരിക്കില്ല, പല പ്രാവശ്യമായിട്ട് വല്ലപ്പോഴുമൊക്കെ നമ്മൾ ഓർക്കുന്ന സമയങ്ങളിലെല്ലാം ചെയ്യുന്നത് നല്ലതായിരിക്കും. അതായത് ഈ മാസം ചെയ്തതിന് ശേഷം പിന്നീട് ചെയ്യണ്ട എന്നല്ല പറയുന്നത്, പറ്റുന്ന സമയങ്ങളിലെല്ലാം ചെയ്യുക. ഈ മാസം നമ്മൾ കണ്ടിന്യൂസ് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് റിസൾട്ട് കിട്ടണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കമൻറ്റ്, നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് പറയാനുള്ളത് അത് കമൻറ്റ് രൂപത്തിൽ നിങ്ങൾ അറിയിക്കുക. തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.